നാളെ നട
വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ടും ക്യാമ്പസിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായും. എന്താ സംശയം? ചോദ്യം ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു നിങ്ങളവിടെയാണ് പഠിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്.
നാളെ നടക്കുന്ന പരിപാടി ഒന്നുകൂടെ ഒന്ന് പറയുമോ? നാളെ ഗവർണർ
നാളെ നാളെ ക്യാമ്പസുകളിൽ, എല്ലാ ക്യാമ്പസുകളിലും, പ്രത്യേകിച്ച് കണ്ണൂർ കേരള സർവകലാശാലയ്ക്ക് കീഴിൽ
എല്ലാ ക്യാമ്പസുകളിലും.
സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ SFI അടുത്ത നടപടി എന്തായിരിക്കും?
സസ്പെൻഷൻ അവർ പിൻവലിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്കാൽ കഴിയുന്ന കുട്ടികളെയും കൂട്ടി അങ്ങോട്ടേക്കൊരു പോക്ക് പോകും. അങ്ങനെ ഇവരെ മുന്നിൽ മുട്ടുമടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയവാദികളായിട്ടുള്ള ഒരു സമൂഹത്തെയാണ്. അവർക്കിടയിൽ വർഗീയതയ്ക്ക് വളരെ എളുപ്പത്തിൽ പ്രവർത്തിക്കാം. യഥാർത്ഥത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. വർഗീയവാദികൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന തലച്ചോറുകളെ അവർ സൃഷ്ടിക്കുകയാണ്.
ഈ കെ എസ് യു നേതാവ് അപകടം ഉണ്ടാക്കിയ കാര്യത്തിൽ കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം, കോളേജിന്റെ പെർമിഷനിലല്ല ഈ അപകടം ഉണ്ടായതെന്നാണ് അവർ വിശദീകരണം നൽകുന്നത്.
ഈ വിഭ
ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു കത്തിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഈ കോളേജിന്റെ ഡെക്കറത്തിനും അക്കാദമിക് അറ്റ്മോസ്ഫിയറിനും ഡിസിപ്ലിനൊക്കെ എതിരാണ്. അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഈ പറഞ്ഞ മഹാന് ബാധകമല്ലേ എന്നൊരു തിരിച്ചൊരു ചോദ്യം ആ മാനേജ്മെന്റിനോടുണ്ട്. ആ മഹാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടൊന്നുമല്ലല്ലോ ഞങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ആളുകളെ കൊല്ലാൻ ഈ കള്ളും കഞ്ചാവും ഒക്കെ ഉപയോഗിച്ച ആളുകളെ മെക്കിട്ട് കയറിയിട്ടല്ലേ. സ്വാഭാവികമായിട്ടും ഈ യുക്തിബോധമില്ലാത്ത വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എത്ര വലിയ പി എച്ച് ഡി ഉള്ള ആളാണെങ്കിലും കുറച്ചുകൂടി ആലോചിച്ചിട്ട് വേണം എന്നാണ് പറയാനുള്ളത്.
ഈ വിഭജനത്തിന് എതിരായിട്ടാണ് ഗവർണറുടെ സർക്കുലർ വന്നിട്ടുള്ളത്, വിഭജനത്തിനെതിരായിട്ടുള്ളൊരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ. അപ്പൊ SFI അതിനെ എതിർക്കുമ്പോൾ വിഭജനത്തെ എതിർത്തുകൊണ്ടാണോ അതോ വിഭജനത്തിനെ അനുകൂലിച്ചുകൊണ്ടാണോ? എന്താണ് SFI ഈ ഒരു എതിർത്തുകൊണ്ടുള്ള ഈ നീക്കത്തെ
നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
പറയൂ, വിശദമാക്കൂ.
അല്ല, നിങ്ങൾക്ക് എന്താ മനസ്സിലായത് ഞാൻ പറഞ്ഞതിൽ നിന്ന്? വിഭജനത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രപരമായ കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ആ വിഭജനത്തിന് ആക്കം കൂട്ടുന്നതോ അല്ലെങ്കിൽ ആ വിഭജനം ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ് R S S. India വിഭജനത്തെ ഞങ്ങൾ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ആ വിഭജനത്തെ ആഗ്രഹിച്ചവരാണ്, അന്നും സമരം മുന്നോട്ട് കൊണ്ടുപോയവരാണ് ഇവിടുത്തെ ഇടതുപക്ഷധാര. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം പൂർണ്ണമല്ല, ഇന്ത്യയിലെ പട്ടിണി പാവങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്, ബൂർഷ്വാ ഭൂപ്രഭു വർഗത്തിന്റെ വർഗ താല്പര്യങ്ങൾക്കനുസരിച്ചാണ്, വിദേശ ഫൈനാൻസ് മൂലധനത്തിനോട് താല്പര്യപ്പെട്ടിരിക്കുന്നു, കോൺഗ്രസ് അധികാരത്തിന് വേണ്ടി മാത്രം ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തു. ആ നിലപാട് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആർ എസ് എസിന്റെ നിലപാടെന്താ? സമരം ചെയ്തിട്ടുണ്ടോ ആർ എസ് എസ്? എവിടെയാ സമരം ചെയ്തിട്ടുള്ളത്? വീരൻ എന്ന് സ്വയം വിളിച്ച ആളല്ലേ? അപ്പോ ആ സ്വാതന്ത്ര്യ സമരത്തിൽ, കേൾക്കൂ, ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ല. പങ്കില്ലെന്ന് മാത്രമല്ല, ആ വിഭജനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു. ആ വിഭജനം സാധ്യമായപ്പോൾ ഇന്ത്യ മതനിരപേക്ഷമായി നിലനിന്നു. അത് നിലനിൽക്കാൻ കാരണം ഗാന്ധിയായിരുന്നു. ആ ഗാന്ധിയെ വെടിവെച്ചു. അപ്പൊ ഈ ഹൊറർ മൊത്തം ഉണ്ടാക്കിയത് ആരാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലിന് ഈ രാജ്യത്ത് മൊത്തം ഹൊറർ ഉണ്ടാക്കിയതിന്റെ ഒരു ഭാഗത്ത് ആർ എസ് എസ് ഉണ്ട്. നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിക്കാൻ കഴിയുമോ? ആ ആർ എസ് എസിന്റെ നേതാവല്ലേ ഇപ്പോ ഇത് ഇറക്കിയിരിക്കുന്നത്? അപ്പൊ ഇതെന്താ?
ചരിത്രപരമായ നീതി നിഷേധമല്ലേ? ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രാധാന്യത്തെ കുറച്ച് കാണിക്കലല്ലേ? അതെന്തിനാണ്? ഈ ഓഗസ്റ്റ് പതിനാല് നടന്നിട്ടുള്ള കൂട്ടക്കൊല അത് ഇന്ത്യൻ തീമാണെന്ന് വരുത്തി തീർക്കാനുള്ളതും ആ വർഗീയ ലഹളയെ അങ്ങനെ ഉണ്ടായതാണ് ഇന്ത്യ എന്ന് വരുത്തി തീർക്കാനും അതുവഴി വീണ്ടും ഒരു വർഗീയവാദത്തിന് സാധ്യതയുണ്ടോ എന്ന അന്വേഷണമാണ്. ഇതാർക്കാ മനസ്സിലാവാത്ത സുഹൃത്തെ? ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് അടിമപ്പെടാത്തവർ പ്രതിഷേധിക്കും. ആ പ്രതിഷേധം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു.
വിഭജനത്തെ ആർ എസ് എസ് പിന്തുണച്ചു എന്നുള്ളതിന് എന്തെങ്കിലും വസ്തുതയുണ്ടോ, തെളിവുണ്ടോ എന്തെങ്കിലും?
എന്താ തെളിവിന് ഒരു സംശയമില്ലല്ലോ. ഞാനിതാ ഈ ഇത് മുന്നോട്ട് വെക്കാണ്.
പറയൂ, ഞാനത് വായിച്ചിട്ടില്ല പുസ്തകം.
അല്ല, നിങ്ങൾ വായിച്ചോ, ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ പേജ് അടക്കം പറഞ്ഞു തരാം. R S S R S S ഞാൻ പറയാം. ആർ എസ് എസ് ലീഗ് മുന്നോട്ട് വെച്ച വിഭജന താല്പര്യമായിരുന്നില്ല ആർ എസ് എസിനുണ്ടായിരുന്നത്. ലീഗ് മുന്നോട്ട് വെച്ചത് ഇന്ത്യയിലെ ജനസാമാന്യത്തിനിടയിൽ കോൺഗ്രസ് ഒരു ഹിന്ദു പാർട്ടിയായി മാറി എന്ന് ലീഗ് അഭിപ്രായപ്പെട്ടു, ജിന്ന. അങ്ങനെ അഭിപ്രായപ്പെട്ടപ്പോൾ സ്വാഭാവികമായും മുഹമ്മദ് അലി ജിന്ന ഉൾപ്പെടെ ആദ്യം ഒരുപാട് പിന്നെ മതനിരപേക്ഷ കാഴ്ചപ്പാടുകളും കോൺഗ്രസിനോടൊപ്പം നിന്നെങ്കിലും പിന്നീട് അദ്ദേഹം ആ നിലപാട് മാറ്റി മറ്റൊരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യത്തോടൊപ്പം തന്നെ ഗോൾവാക്കർ ഉൾപ്പെടെയുള്ള ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർ നിന്നു. എങ്ങനെ നിന്നു?
ഈ ഹിന്ദു മഹാസഭ ആർ എസ് എസും രണ്ടാണ്.
ആ എങ്ങനെ നിന്നു? അല്ലല്ലല്ല, അതില്ല, അല്ല, അതിലേക്ക് ഞാൻ വരാം.
ആണാണ്. ഈ ഈ ഹിന്ദു
ആ അതാണ് നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ കുറുക്കു വഴി. അതാണ് ഹിന്ദു മഹാസഭയും ആർ എസ് എസും രണ്ടാണ്.
ഈ ഹിന്ദു മഹാസഭ
ശരി, നിങ്ങളുടെ വാദം ഞാൻ അംഗീകരിക്കുന്നു.
ഈ
ഹിന്ദു മഹാസഭയും ആർ എസ് എസും.
ഈ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയിൽ രാജ്യസഭ എം പി ആയത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി.
ഈ പുസ്തകം അല്ല, അതില് അല്ലല്ല അതിന്റെ അതിലേക്കൊക്കെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ കുറുക്ക് വഴികളിലെ മറ്റൊരു വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ പുസ്തകത്തെ വിശ്വസിക്കണ്ട. നാം അല്ലെങ്കിൽ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു. ആരെഴുതിയ പുസ്തക? എം എസ് ഗോൾവാക്കർ. എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ രാജ്യം ഹിന്ദു രാജ്യമായി നിലനിൽക്കും. ഈ രാജ്യത്ത് മറ്റു മതസ്ഥർക്ക് ഈ രാജ്യത്തെ അടിസ്ഥാന പൗരനായി പോലും നിലനിൽക്കാനുള്ള അവകാശങ്ങളില്ലാതെ വേണമെങ്കിൽ നിലനിൽക്കാം. ഇതെന്താ ഇത്? ഇതെന്താ ഇത്? കമ്മ്യൂണൽ അല്ലേ? ആ കമ്മ്യൂണൽ നിലപാടാണ് ആർ എസ് എസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഭജനത്തെ പിന്നീട് അംഗീകരിച്ചു.